ഹലോ, ഇന്ന് കല്യാണ തലേന്നുള്ളൊരു വ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലെ ഫോട്ടോസ് കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും, സിനിമയിലും സീരിയലിലൊക്കെയുള്ള നമ്മുടെ ഉമാ നായരുടെ മകൾ ഗൗരിയുടെ കല്യാണമാണ്. നമ്മുടെ ഫാമിലിയാണ്. നമ്മൾ തലേ ദിവസമേ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഫാമിലി ആയിട്ടുള്ള ചിന്ന ചിന്ന വിശേഷമാണ് ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുന്നത്.
വന്നാ വാ.
ഇതെൻ്റെ ചേട്ടനാണ്.
ഞാൻ പറഞ്ഞോ, ഈ വീഡിയോ എടുക്കുന്നതിന് ഞാൻ പറഞ്ഞു യൂട്യൂബ് വ്ലോഗാണെന്ന് പറഞ്ഞു.
ചേട്ടനും എൻ്റെ അനിയത്തിയും അനിയത്തിയുടെ ഹസ്ബൻഡും അമ്മയും ഒക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വ്ലോഗ്.
അപ്പൊ എല്ലാവരും നിശബ്ദമായി. ഇങ്ങോട്ട് കാണിച്ചു കൊടുത്തേ. ദാ ഇവിടെ ഒരു ബഹളവും കാര്യങ്ങളും സംസാരവും ഒക്കെ ആയിരുന്നേ.
അപ്പം ഇവിടെ വേറൊരു വ്ലോഗും ഗൗരി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാനും വ്ലോഗ് എടുക്കുന്നുണ്ട്.
ഇവിടെ യൂട്യൂബ് വ്ലോഗ് എന്ന് പറഞ്ഞപ്പോ ദാ ഓരോരുത്തരും ദാ ഉഷാമ്മയൊക്കെ അവിടെ പോയി മുടിയൊക്കെ സെറ്റ് ചെയ്ത് പ്രിപ്പയർ ആയിരുന്നു.
ശ്യാമ അങ്ങനെ നേരത്തെ.
എന്താ പറയാനുള്ളത് പറ.
ഈ കാണുന്നത് എൻ്റെ അമ്മയാണ്.
നല്ല രീതിയിൽ പോയി ജീവിച്ചിട്ട് വരിക. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കൊള്ളാം. ചേച്ചി ഇവിടെ വ്ലോഗാണോ ചേച്ചി?
ആ, ഇത് വ്ലോഗാണ്, വ്ലോഗാണ്.
ആ, ഇത് വ്ലോഗ്, ഈ വ്ലോഗിൽ വേറൊരു വ്ലോഗ്. ചേച്ചി എന്താ പറയാനുള്ളേ?
അതെ അതെ,
ഇത് നമ്മുടെ ദീപ്തി ആന്റിയുടെ സിസ്റ്റർ ആണ് ചേച്ചി.
വേറൊരു ബ്ലോഗ്.
എടുക്ക്,
ഹായ്.
എനിക്കറിയണം, അവളെ കൊടുക്കും.
വ്ലോഗിൽ വേറൊരു വ്ലോഗ്.
ഇങ്ങനെ പിടിച്ചാ മതി. ആ,
ഡേയ് വാ.
അപ്പം
വ്ലോഗിന്റെ ഇടയിൽ വേറൊരു വ്ലോഗ്.
ഡേയ്,
ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? നാളെയാണ് നമ്മുടെ കല്യാണം, എന്റെ കല്യാണം, നമ്മുടെ കല്യാണം, എന്റെ കല്യാണം. എന്താ പറയാനുള്ളത്?
നല്ല അടിപൊളിയായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം എല്ലാവർക്കും.
അതെ അതെ അതെ. അല്ല, എന്നാലും എന്നെ കുറിച്ച് രണ്ട് വാക്ക് പറയാം. എല്ലാരും ജീവിച്ച് കാണിക്കുക, ജീവിച്ച് കാണിക്കുന്ന പറയുന്നത്
അതെ, രണ്ട് വാക്ക് ഞാൻ സംസാരിക്കാം.
ചോദിച്ചു മേടിക്കണം.
നമ്മള് ഫോട്ടോയിലൂടെ കണ്ടതല്ലാതെ നേരിട്ട് കാണുന്നത് ഇന്നാണ്.
ഇന്നാണ് അത് സത്യം.
അപ്പൊ എനിക്ക് നമുക്കറിയാം, പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിയാം.
അറിയാം, പരസ്പരം അറിയാം, നമ്മൾ കണ്ടിട്ടുണ്ട്, അറിയാം.
പക്ഷെ നമ്മൾ രണ്ട് ജില്ലയിൽ കിടക്കുന്നത് കൊണ്ട് നമുക്ക് കാണാൻ പറ്റിയില്ല. ഇന്നാണ് നമ്മൾ കാണുന്നത് ആദ്യമായിട്ട്, അതും ഒരു കല്യാണത്തിന്.
ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം. അതെ, ഐശ്വര്യമായി മംഗളകരമായി കല്യാണത്തിന്. അതെ, രണ്ട് ബ്ലോഗർമാരും ഒരുമിച്ച്.
അതെ, രണ്ട് ബ്ലോഗർമാർ കൂടി ഒരുമിച്ച്.
ഓക്കെ,
അപ്പൊ നമ്മള് ഇപ്പൊ തന്നെ പറയണല്ലോ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ.
അതെ അതെ, യെസ് യെസ്, അതെ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ പറഞ്ഞ എന്നെ ഇവരെല്ലാരും കാട്ടിലും എന്നെ കുഞ്ഞിലെ തൊട്ടേ മാമന്,
ഇതെൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡാണ്.
എടുത്തോണ്ട് നടന്നതാണ്, കൊച്ചിനെ എടുത്തോണ്ട് വന്നതാണ്.
അതെ, എടുത്തോണ്ട് നടന്ന, സത്യം എടുത്തോണ്ട് നടന്ന.
വലിയ വയസ്സായില്ലെങ്കിലും
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സത്യം പറഞ്ഞ എടാ പോടാ പൊടി എന്നൊക്കെ പറയും, നമ്മൾ കളി പറയും, നമ്മള് ലൈക്ക് മാമൻ മോൾ ബന്ധം അങ്ങനെയല്ല, നമ്മളൊരു കൂട്ടുകാരെ പോലെയാണ്. അപ്പൊ എന്താ പറയുക, ലാസ്റ്റ് ഫൈനലി എന്റെ കല്യാണമായി.
ഇനിയൊന്നും പറയാനില്ല. പോയി വളരെ ഇതില് ജീവിച്ച് കാണിക്കുക.
ഒരു ഇമോഷണൽ ടച്ച് ഞങ്ങൾ വരെയായിരുന്നു.
ഇതെൻ്റെ സ്വന്തം അനുജത്തി.
എനിക്ക് ആരെങ്കിലും കരയിപ്പിക്കണമെന്നുണ്ടായിരുന്നു. അല്ല, ഞാൻ നോർമലി പറഞ്ഞു, ഇന്ന് ആരും കരയില്ല.
കുഞ്ഞീഷുള്ള കരയും. നിന്റെ അമ്മ എന്നെ കരയും, അല്ല ആരും കരയും.
ഓക്കെ, അപ്പോൾ ഇത് എൻ്റെ സ്വന്തം ദീപ്തി ആൻറ്റി. ദീപ്തി ആൻറ്റിയെ കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല.
പറഞ്ഞില്ലേ കഴിഞ്ഞില്ലേ?
ഞാൻ ലൈക്ക് എൻ്റെ കൊച്ചിലെ തൊട്ടേ വിനോദാവനെ തൊട്ട് പോലെ തന്നെയാണ് എന്നെ ദീപ്തി ആൻറ്റി കാണുന്നത്.
അയ്യോ,
അപ്പോൾ എല്ലാം അറിയാം ദീപ്തി ആൻറ്റിക്ക്.
ഞാൻ പോണു എന്നെ പോലെ.
അവിടെ ഇരുന്ന് അനാവശ്യമായ കമന്റ്സ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ബെഗ്ലിയാണ് വിനോദാമൻ. അത് നമുക്ക് മൈൻഡ് ചെയ്യേണ്ട, കുഴപ്പമില്ല, അവിടെ ഇരിക്കട്ടെ. ശരിക്കും പറയണ്ട എല്ലാ മിക്ക കാഷ്വൽ ഔട്ട്ഫിറ്റ്സ് അല്ലാതെ ഉള്ളത് നാളത്തെ കല്യാണത്തിന് സെറ്റ് സാരിയുടെ ബ്ലൗസ് ആൻറ്റിയാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഞാൻ അത് എക്സ്ക്ലൂസീവ് സാധനം ഞാൻ കാണിച്ചത്. അപ്പൊ ദീപ്തി ആൻറ്റി അതുപോലെ തന്നെ മാമനെ പോലെ തന്നെയാണ് എന്നെ കുഞ്ഞിലെ തൊട്ട് അറിയാവുന്നതാണ്.
വാ, വാടാ ഇങ്ങോട്ട്.
എന്നെ വേറെ ആളും ആരും പറഞ്ഞ് പഠിപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എൻ്റെ അമ്മയെ പോലെ തന്നെയാണ്, എൻ്റെ കുഞ്ഞമ്മ സ്ഥാനമാണ് ശരിക്കും. എന്താ പറയുള്ളത്, നാളെ കല്യാണം കഴിച്ച്
കണ്ണാ
ഭാവി ഇപ്പൊ കരയും,
ഞാൻ പോവാ.
ഉരുണ്ടാ
ഭാവി ഇപ്പൊ കരയും.
എന്താ പറയാ?
ഇപ്പൊ കരയും.
ഒന്നും പറയാനില്ല, നല്ലപോലെ
ഇല്ല ഇല്ല, പോയി പോയി. ഇതിൽ മാത്രമേ
പറഞ്ഞോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പതിനുള്ളൂ.
സുഖമായി സന്തോഷമായി ജീവിക്കുക.
വ്ളോഗ് എടുത്തതിന് ശേഷം നമ്മുടെ ഫാമിലിയായിട്ടിരുന്ന് ഇങ്ങനെ കത്തി വയ്ക്കുന്ന സീനാണിത്. ഇതെൻ്റെ മോളാണ്, തൊട്ടടുത്തിരിക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. നമ്മൾ പിന്നെ കുറച്ച് നേരം ഇങ്ങനെ കത്തി വെച്ചിരുന്നു. ദാ ഈ കാണുന്നത് എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡാണ്. അനിയത്തിയുടെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് എൻ്റെ അപ്പച്ചിയുടെ മകൻ തന്നെയാണ്. ഭയങ്കര ചൊറി വർത്തമാനമാണ്, ചൊറി വർത്തമാനമാണ്. അതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തമ്മിൽ എപ്പോഴും തല്ലാണ്. നേരിട്ട് കണ്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെച്ച് പാര വെച്ച് തല്ല് കൂടിക്കൊണ്ടേയിരിക്കും. അടുത്ത ഇതൊക്കെ കേട്ട് എൻ്റെ അമ്മ ചിരിച്ചുകൊണ്ടിരിക്കുന്നതാണിത്. ഇനി നമുക്ക് നേരെ ഫുഡ് കഴിക്കാൻ പോകാം. ഇനി നേരെ ഫുഡിൻ്റെ ഏരിയയിലേക്ക് വെച്ച് പിടിക്കുകയാണ്. Vellayappam, chicken stew, chilli chicken, fried rice, parotta, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ആവശ്യമുള്ളതൊക്കെ എടുത്തിട്ട് നമ്മൾ വീണ്ടും ചളുവടിക്കാൻ വേണ്ടി പോയി.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം കൊള്ളാം കൊള്ളാം. അമ്മ എന്താ പറഞ്ഞ?
അത് മട്ടനാണ്.
എനിക്കിഷ്ടമല്ല. എങ്ങനെയുണ്ട്? കൊള്ളാം, നല്ല ഫുഡ്. ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണല്ലേ?
കൊണ്ടുപോകണ്ടേ?
ഐസ്ക്രീം തിന്നുന്ന ഷാ അത് കാണിച്ചു തന്ന്. ഇത് മിഥുൻ ചക്രവർത്തി, ഐസ്ക്രീം തിന്നുന്ന മിഥുൻ ചക്രവർത്തി.
ചക്രവർത്തി.
ഇത് ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഐസ്ക്രീം മാറ്റി വെച്ച മാത്യു വർഗീസ് കണ്ടോ?
കഴിച്ചു കഴിഞ്ഞു.
ഷുഗർ ആണോ താങ്കൾക്ക്? ഷുഗർ ആണോ?
സംസാരത്തിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഷുഗർ ഉണ്ടായിരുന്നു, അതിപ്പോ സംസാരത്തിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
സംസാരിച്ച് കളയുവാണ് ഷുഗർ.
ആ, അതാണ് ബ്ലോഗർ കഴിക്കുന്ന ഐസ്ക്രീം.
ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ.
ആക്രാന്തം വേണ്ട, പതുക്കെ കഴിച്ചോ. എനിക്ക് ഇനിയും തരും, ഇനിയും തരും.
വീഡിയോ എടുക്കുന്നുണ്ട്, കുറച്ച് സ്റ്റൈലിലൊക്കെ കഴിക്കണം.
മത്സരമല്ല.
അല്ലെങ്കിൽ കൈയിട്ട് കുത്തിത്തോണ്ടി തിന്നാ പെണ്ണാണ്. ഇപ്പൊ വീഡിയോ എടുക്കണോണ്ട് സ്പൂണിട്ടേ കഴിക്കുള്ളൂ.
കൈയിട്ട് കുത്തി
കൈയിട്ട് കുത്തിത്തോണ്ടി തിന്നണ പെണ്ണായിരുന്നു. ഇപ്പൊ വീഡിയോ എടുക്കണോണ്ട് സ്പൂണിട്ട് പതുക്കെ കഴിക്കണം. അയ്യോ.
മതിയോ? ആക്ടിങ് മതിയോ?
മതി, ഇനി നിർത്തല്ല. ഇത് നീ എടുക്കണുണ്ടായിരുന്ന വീഡിയോ? ചിലപ്പോ നീ സ്റ്റോപ്പ് ചെയ്തിട്ടൊക്കെ എന്നെ ബ്ലോഗറിന്റെ ഈ കയ്യിൽ കിടക്കുന്ന സാധനം സാധാരണ ട്രിവാൻഡ്രത്ത് പുട്ടുണ്ടാക്കാനാണ്.
നിങ്ങൾ ട്രിവാൻഡ്രക്കാർ ഇതുകൊണ്ടാണോ പുട്ടുണ്ടാക്കുന്നത്?
ഇത് ഇത്രയും വലിയ തള്ളു ട്രിവാൻഡ്രത്ത് ആർക്കും ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ.
മറിഞ്ഞു വീഴും. നിക്കണവൻ
ഇത് നിങ്ങൾ ട്രിവാൻഡ്രക്കാർ ഇത് പുട്ടാണ് ഉപയോഗിക്കുന്നെങ്കിൽ ഇത് കണ്ണൂരുകാര് മൂക്കം കൊണ്ടൊക്കെ ഇടിക്കാനാണ് ഉപയോഗിക്കുന്നത്.
പക്ഷെ ഇത് ഇവിടെ നിന്റെ അത്ര തള്ളു ഇവിടെ ഇത്രയും വേറെ ഇല്ല.
ഇവിടെ മൂക്കാൻ വേണ്ടി ഇടിച്ചാ വില പോകില്ല.
കുറച്ച് നേരത്തായിട്ട് കുറ്റം പറയുന്നുണ്ട് വിനോദണ്ണന്റെ വൈഫ്.
ഓ, ഞാൻ ഇങ്ങോട്ട് വിളിക്കാം.
ആ പറഞ്ഞത് കൂടി എന്താണ് പറഞ്ഞത് കൂടി പറഞ്ഞു.
കേട്ടോളാം. ഓ ശരി.
അത് പറഞ്ഞേ പറ്റുള്ളൂ. അത് ഞാൻ പറഞ്ഞ കള്ളത്തരമായി പോ.
എന്താ?
പറ പറ.
നേരത്തെ ഉമ്മയിട്ട് ഇങ്ങനെ പിടിച്ചല്ലോ, ഞാൻ പറഞ്ഞ ബ്ലോഗറിന്റെ കുട്ടി തോണ്ടിയെടുക്കുന്നു.
ബ്ലോഗറിന്റെ പുട്ടി പോയി. അല്ല, ഇവിടെ ഇല്ല. അത് ഞാൻ എപ്പോഴും പറയും, അവിടെ ബാങ്കില്ല. ഇതിലൊന്നുമില്ല, മേക്കപ്പ് ഇല്ല.
അതിലൊന്നും ഇല്ലെന്ന് എനിക്കറിയാം. ഇവിടെ
ഇത് മേക്കപ്പ് ഇട്ടില്ലെങ്കിൽ പോയി. പുട്ടി അടിച്ച്.
ആര് പറഞ്ഞു? ഞാൻ അത്ഭുതപ്പെട്ടു പോയി ഇത് മോളാണെന്ന് പറഞ്ഞു.
തന്നെയല്ലേ? നീ ഉച്ചയ്ക്ക് അവിടെ വന്ന് നോക്കണമായിരുന്നു. വലിഞ്ഞ് കിളകളെ മൂന്നരക്ക് പുട്ടിട്ട് തുടങ്ങി. 5:30 ഇറങ്ങി. പിണങ്ങി പിണങ്ങിയിരുന്നു പറഞ്ഞുകൊണ്ട് 3:30-ക്ക് ഇട്ട് തുടങ്ങി.
ഒരു സത്യം ഞാൻ പറയട്ടെ, ഇവിടെ വന്നപ്പോഴേക്ക് ബാബയുടെ അടുത്ത് ചോദിച്ചു, ഇതാണോ വിനോദിന്റെ മോൾ?
വിനോദിന്റെ ഇല്ല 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 ഇല്ല. അത്
എന്റെ മോള് സത്യത്തില് ചോദിച്ചു. പക്ഷെ
ഈ ഇരുട്ടത്തെല്ലാം കൂടെ ഇരുന്നപ്പോ ഇവളെ
ആന്റി ഇവിടുന്ന് പോയി, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ആന്റി അപ്പച്ചി അത് അങ്ങനെയല്ലേ ചോദിച്ചാ? അന്നേരം തൊട്ട് പൊങ്ങിയിരിക്കുന്നു.
പാവം, ഞാൻ
അങ്ങനെ ചോദിച്ചത് ഇവള് കേൾക്കണ ഇവളെ പറഞ്ഞ അന്നേരം തൊട്ടേ പൊങ്ങി കിടക്കുന്നത് ദീപ്തിയുടെ മോളെന്ന് പറഞ്ഞോണ്ട് ഇവൻ രണ്ടോട് ഇരുട്ടത്തോടെ ഇരിക്കുകയായിരുന്നു.
എന്നെ മാത്രമേ കണ്ടു.
ഇവളെ കണ്ടുപോലില്ലെന്ന് തോന്നുന്നു.
അല്ല, അത് ഞാനേ എന്റെ പ്രായത്തിലുള്ള കുട്ടികളുടെ അമ്മയായിട്ടെങ്കിലും പിന്നെ എന്റെ വിക്കിപീഡിയയില് ഏത് തെണ്ടിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എപ്പോഴും എന്റെ ഏജ് മാറ്റി ഒരു 15 വയസ്സ് കയറ്റിയിടും. ആളുകൾ പറയുന്ന 55, 50, 48. പിന്നെ നമുക്ക് ഈ ഇതിപ്പോ
4 വയസ്സിന് മൂത്തതാണിത്, 47.
അല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞോളൂ. അപ്പൊ
ഇതുപോലത്തെ കുറച്ച് ആൾക്കാരുണ്ട്.
അല്ല, ഇതൊരു ഭയങ്കര മോശം കാര്യം. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന തിരുത്താൻ പോകത്തില്ല.
അങ്ങനെ പറയാൻ പാടില്ല. ഉള്ള വയസ്സ് കറക്റ്റാ പറയണം.
എന്തിനാ നമ്മൾ തിരുത്തുന്നത്?
എന്റെ അടുത്ത് വന്ന് ഇൻസ്റ്റയിലൊക്കെ ചോദിച്ചു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വയസ്സെടുത്തോന്ന്. കല്യാണം വിളിക്കാൻ പോയ
ഇതിപ്പോ ഇപ്പൊ പറയല്ലേ, മാത്യു മോൻ തന്നെ തോന്നുന്നു.
അതിനെന്ത് വഴക്കായിരുന്നെന്നറിയോ? കല്യാണം വിളിക്കാൻ പോയിട്ട് എന്റെ കല്യാണം ഇവിടെ പറഞ്ഞ ഇവിടെ എല്ലാവരും എന്നെ കൊന്നു കൊല വിളിച്ചു.
മാത്യുവിന്റെ പപ്പ ചോദിച്ചു, മാത്യുവിന്റെ പപ്പ ചോദിച്ചു സഹായിക്കണം കല്യാണം ഇവളെ കല്യാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാത്യു തെറ്റിദ്ധരിച്ചില്ല.
ആ പപ്പ ചോദിച്ചു.
45 വയസ്സിൽ കല്യാണം കഴിക്കുന്ന എത്ര പേരുണ്ട്?
ചൊറിയുന്ന വെറുതെയാണ്
അതിന് പറഞ്ഞ കാര്യം
സത്യത്തിൽ നിനക്കൊരു 57 വയസ്സുണ്ടെന്ന് ഞങ്ങൾ ആരും ഇവിടെ പറഞ്ഞിട്ടില്ല. നീ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കണത്?
പോട്ടെ.
നീ ഞങ്ങളെയൊക്കെ
ഇത് വന്ന, ഇത് വന്ന കട്ടി കട്ടി കട്ടി.
57 വയസ്സായതിന്റെ വിഷമം.
ആ, അതൊക്കെ ഫ്രസ്ട്രേഷൻ.
ഇല്ല, കട്ടി കട്ടി പറഞ്ഞത് അത് വന്നല്ലോ. കട്ടി കട്ടി പോയി.
ഞങ്ങൾ ഓണാക്കും.
അല്ല, മൊബൈലൊക്കെ തറയിട്.
കട്ട് ചെയ്തിട്ട്
ഓ, അങ്ങ് ഇടടാ. നിനക്ക് വേറെ ജോലിയില്ല ഇതിനെ പിടിച്ച്.
അങ്ങനെ കുറേ നേരം കളിയും ചിരിയുമായിട്ട് അങ്ങനെ ടൈം പോയി. ഇത് കുറേ സീരിയൽ താരങ്ങളൊക്കെ വരുന്നതാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വലിയ പാർട്ടിയൊന്നും തലേ ദിവസം ഉണ്ടായിരുന്നില്ല. നമ്മൾ കുറച്ച് ഫാമിലീസും അതുപോലെ കുറച്ച് ഫ്രണ്ട്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗൗരിയുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നിന്ന് ഫോട്ടോ എടുക്കുന്നതാണ്. പുറത്ത് നല്ല കാറ്റും മഴയാണ്. നമ്മളിവിടെ വന്നപ്പോഴും നല്ല കാറ്റും മഴയായിരുന്നു. രാത്രിയായി പോകാൻ വേണ്ടിയിട്ട് അപ്പോഴും നല്ല കാറ്റും മഴയുമാണ്.
ഇതാണ് ഗൗരിയുടെ പയ്യൻ ഡെന്നീസ്. ഡെന്നീസും അന്ന് രാത്രി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ചടങ്ങും കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ ഡെന്നീസിൻ്റെ അടുത്തും കുറച്ച് നേരം കത്തിവെച്ചു. ഇനി നമുക്ക് നേരെ ഉമ്മയുടെ അമ്മയുടെ അടുത്ത് പോകാം.
അമ്മ, ഉമ്മയുടെ അമ്മ, ഉമ്മയമ്മ.
ഉഷയമ്മ.
ആ, ഉമ്മയുടെ അമ്മ ഉഷയമ്മ.
ഉമാമ, ഉമാമ, ഒബാമ എന്ന് പറയുന്നത് ഒബാമ.
ഈ ഇയാളെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അതോ, അതെന്റെ സ്വന്തം സഖാവാണ്. സ്വന്തം
കമ്മ്യൂണിസ്റ്റ് ആണല്ലേ? കമ്മ്യൂണിസ്റ്റ് ആണല്ലേ?
സ്വന്തം സഖാവാണ്. ഞാനെന്ന് പറഞ്ഞാൽ വിനോദ്, വിനോദ് എന്ന് പറഞ്ഞാൽ ഞാൻ.
നിങ്ങൾ മോനെന്ന് പറയില്ലേ?
എന്റെ മോനാ. അയ്യോ, അതല്ലേ പറഞ്ഞേ, എന്റെ മോനാ, എന്റെ സ്വന്തം മോനാ.
ഈ മോനെ കുറിച്ച്?
അതിന്റെ ബാലൻസ് അല്ലേ ഇത്? അല്ലെ പിന്നെ പ്രത്യേകിച്ച് പറയുന്നത് എന്തുവാ? അതുണ്ടെങ്കിൽ ഇതുണ്ട്, ഇതില്ലെങ്കിൽ അതില്ല.
ഇത് ഉമ്മ എല്ലാവരെയും പരിചയപ്പെടുത്തി തരുന്നതാണ്. ഞാൻ ഈ കണ്ണൂർ കിടക്കുന്നത് കൊണ്ട് എനിക്കിവരാരെയും അറിയത്തില്ല. ഇവിടെ വരുന്നതിന് ശേഷമാണ് നമ്മൾ എല്ലാവരെയും കാണുന്നതും പരിചയപ്പെടുന്നതും. ആക്ച്വലി നമ്മൾ ഫാമിലിയിൽ തന്നെ കല്യാണത്തിന് വരുമ്പോഴാണ് എല്ലാവരെയും വർഷത്തിലോ എപ്പോഴെങ്കിലും കല്യാണം വീട്ടിൽ നടക്കുമ്പോൾ ഫാമിലീസിന് എല്ലാവരെയും ഒരുമിച്ച് കാണുന്നത് തന്നെ ഇതുപോലെയുള്ള കല്യാണങ്ങൾക്കാണ്.
ഒരുങ്ങി ഇറങ്ങണം പെട്ടെന്ന്, ഒരുങ്ങി ഇറങ്ങണം പെട്ടെന്ന്. ആ.
മാത്യു എന്റെ അടുത്ത് പറഞ്ഞു, നീ ഇന്നേ ഒരുങ്ങിയിട്ട് കിടന്നു.
അത് മാത്യു പറഞ്ഞ ബുദ്ധിയാ. ഇന്ന് ഒരുങ്ങിട്ട് കിടന്നുറങ്ങിയാലും മതി. ശരി.
അപ്പം നേരം നല്ലതുപോലെ ഇരുട്ടിയിട്ടുണ്ട്. നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അടുത്ത ദിവസം കല്യാണ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം കല്യാണ വീഡിയോ ആയിട്ട് നാളെ കാണാം.